തിരഞ്ഞെടുപ്പിനൊപ്പം ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് പൗരത്വ ഭേദഗതി നിയമം. ഇതോടെ രാജ്യം വീണ്ടും പ്രതിഷേധ ചൂടിലേക്ക് കടന്നിരിക്കുന്നു. കേരളം, തമിഴ്നാട്, ബംഗാൾ മുഖ്യമന്ത്രിമാർ CAA നടപ്പിലാക്കില്ലെന്ന നിലപാട് നേരത്തെ സ്വീകരിച്ചിരുന്നു. ഇതിനിടെ അയൽരാജ്യമായ പാകിസ്ഥാൻ സമാനമായി CAA കൊണ്ടുവരുന്നു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം നടക്കുന്നുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ എക്സ് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എന്ന തരത്തിലാണ് ഇത് പ്രചരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധവും വർഗീയവുമായ CAA പ്രതിരോധിക്കാൻ പാകിസ്ഥാൻ സർക്കാർ CAA നടപ്പാക്കാൻ തീരുമാനിച്ചു എന്നാണ്. ഇന്ത്യയിൽ മതപരമായ പീഡനം അനുഭവിക്കുന്ന ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ പൗരത്വം നൽകുമെന്നാണ് പറയുന്നത്. എന്താണ് ഇതിനു പിന്നിലെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ ഒഴികെ 6 മതങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ളതാണ് ചട്ടങ്ങൾ. 2019 ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാക്കിയത്. 2024 മാർച്ച് 11-ന് വൈകിട്ടാണ് CAA ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിലുള്ള തീയതിയും മാർച്ച് 11 തുടർന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ എക്സ് അക്കൗണ്ട് പരിശോധിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ CM Shahbaz എന്ന അക്കൗണ്ടിൽ മാർച്ച് 10-ന് ശേഷം പുതിയ പോസ്റ്റുകളൊന്നും ഇട്ടിട്ടില്ല എന്ന് വ്യക്തമായി. പ്രചരിക്കുന്ന പോസ്റ്റ് പിന്നീട് എപ്പോഴെങ്കിലും പിൻവലിച്ചതാണോ എന്നറിയാൻ ഇന്റർനെറ്റ് ആർക്കൈവിൽ പരിശോധിച്ചെങ്കിലും ഷഹബാസ് ഷെരീഫ് ഇങ്ങനെ ഒരു പോസ്റ്റ് ആർക്കൈവ് ചെയ്തതായി കണ്ടെത്തിയില്ല. CM Shahbaz എന്ന അക്കൗണ്ടിൽ നിന്ന് ഏറ്റവും അവസാനമായി 4 പോസ്റ്റുകളാണ് കണ്ടെത്തിയത്. അത് മാർച്ച് 10-നായിരുന്നു. അതിനുശേഷം ഈ അക്കൗണ്ടിൽ നിന്ന് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരുന്നെങ്കിൽ അത് തീർച്ചയായും വലിയ വാർത്തയാകേണ്ടതാണ് എന്നത് മറ്റൊരു വാസ്തവം. CM Shahbaz എന്ന അക്കൗണ്ടിൽ നിന്ന് ഏറ്റവും അവസാനമായി 4 പോസ്റ്റുകളാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നതായി കണ്ടെത്തിയത്. അത് മാർച്ച് 10-നായിരുന്നു. അതിനുശേഷം ഈ അക്കൗണ്ടിൽ നിന്ന് ഒന്നും പോസ്റ്റ് ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല. ഇനി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരുന്നെങ്കിൽ അത് തീർച്ചയായും വലിയ വാർത്തയാകേണ്ടതാണ്, അതിനോടനുബന്ധിച്ച ചർച്ചകൾ നടക്കേണ്ടതാണ്. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളോ ചർച്ചകളോ എവിടെയും നടന്നിട്ടില്ല. ഇതിൽ നിന്നും പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ട് വ്യാജമായി നിർമ്മിച്ചതാണെന്ന് വ്യക്തമാകാം. കൂടാതെ ഇങ്ങ് കേരളത്തിൽ വന്നാൽ ജനവിരുദ്ധമാണെങ്കിലും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടാൽ പൗരത്വ ഭേദഗതി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞതായുള്ള വാർത്താ കാർഡുകളും പ്രചരിക്കുന്നുണ്ട്. ഈ കാർഡുകളുടെ സത്യാവസ്ഥ പരിശോധിച്ചപ്പോൾ ലഭിച്ച വിവരം ഇങ്ങനെയാണ്: പൗരത്വ ഭേദഗതി നിയമം ജനവിരുദ്ധം, വർഗീയ അജണ്ടയുടെ ഭാഗം, കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഇതാണ് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്.